പീരുമേട് ലാൻഡ്രം റോഡിൽ കൈവരികൾ തകർന്ന പാലം അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. റാണിക്കോവിൽ നിന്നും തെപ്പക്കുളത്തേക്ക് പോകുന്ന റോഡിലാണ് പാലം നിലകൊള്ളുന്നത്. പാലത്തിന്റെ ഇരുവശത്തെയും കൈവരികൾ തകർന്നതിനാൽ നിലവിൽ കാട്ടുകമ്പുകളും മുളയും ഉപയോഗിച്ച് താൽക്കാലികമായി കൈവരി നിർമ്മിച്ചാണ് ആളുകൾ പാലത്തിലൂടെ യാത്ര ചെയ്യുന്നത്.
പീരുമേട് പാമ്പനാർ റാണികോവിൽ നിന്നും തെപ്പക്കുളത്തേക്ക് പോകുന്ന റോഡിലാണ് കൈവരികൾ തകർന്ന പാലം അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. ഈ പാലത്തിന്റെ ഇരുവശത്തെയും കൈവരികൾ തകർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. നിലവിൽ കാട്ടുകമ്പുകളും മുളയും ഉപയോഗിച്ച് താൽക്കാലികമായി ആളുകൾ കൈവരി താങ്ങി നിർത്തിയിട്ടുണ്ട്. ഇത് ശാശ്വതമല്ല. ഇറക്കം ഇറങ്ങി വളവ് തിരിഞ്ഞു വരുന്ന ഭാഗത്താണ് പാലം നിലകൊള്ളുന്നത്. പുറത്തുനിന്ന് ആളുകൾ ഇതുവഴി വാഹനവുമായി എത്തിയാൽ ശ്രദ്ധയൊന്ന് അല്പം തിരിഞ്ഞാൽ അപകടം ഉറപ്പ്.
അപകടം തന്നെയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ സംഭവിച്ചതാണ്. പിന്നെ പഞ്ചായത്തിൽ നിന്നൊന്ന് നോക്കി കാര്യം നോക്കിയിട്ട് പോയിട്ടുണ്ട്. ഇതുവരെ ഇതിനെപ്പറ്റി ഒരു ആക്ഷനോ നടപടിയോ ഒന്നും വന്നിട്ടില്ല.
കൈവരികൾ തകർന്ന പാലത്തിന്റെ അപകടാവസ്ഥ നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ നാട്ടുകാർ അറിയിച്ചെങ്കിലും കൈവരികൾ പുനർനിർമ്മിക്കുവാൻ നടപടി വൈകുകയാണ്. തെപ്പക്കുളത്തെ ചാർലിക്കുളം കാണാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. ഇങ്ങനെ എത്തുന്നവർക്കും ഈ പാലം അപകടക്കെണിയാണ്. വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് ഈ പാലത്തിന്റെ കൈവരികൾ പുനർനിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.